എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നില്ലേ? വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ലൈവിൽ ജോയിൻ ചെയ്തവർ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവർക്കും അറിയാം, നമ്മൾ ഗ്രാബ് LP-UP 140 day study പ്ലാനിൻ്റെ 136-ാമത്തെ ദിവസമാണിന്ന്. എല്ലാവരും കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കിനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ എക്സാമിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ തീരാനും ഇനി 2-3 ദിവസം കൂടിയുള്ളൂ. സോ എല്ലാവരും ആത്മാർത്ഥതയോടെ തന്നെ പഠിക്കുക. ഓക്കെ, നമുക്കിന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതിനു മുന്നേ ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷൻ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. PSC പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ചെറിയൊരു പ്രീമിയത്തിൽ നിങ്ങൾക്ക് എല്ലാ ലെവലുകളും ഒരേ രീതിയിൽ അൺലോക്ക് ആവുന്നതായിരിക്കും. 890 രൂപയാണ് പ്രീമിയം ചാർജ് വരുന്നത്. അതിൽ ഡിഗ്രി ലെവൽ, 10th level, അതുപോലെ 12th level, LP-UP തുടങ്ങിയ എല്ലാ ലെവലുകളിലുള്ള നോട്ട്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് LP-UP എക്സാമിന് വേണ്ടിയിട്ടും അതുപോലെ LDC എക്സാമിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്കിപ്പോൾ ഇംഗ്ലീഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ജാഫർ സാറ്. അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷനിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യുക എല്ലാവരും. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന്, ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. 136-ാമത്തെ ഡേ ആണ്. ഓക്കെ, ഇന്ന് ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അവതാരണം ഗദ്യം, അവതാരണം പദ്യം എന്നുള്ള ഭാഗമാണ്. അതിൽ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. 104 മുതൽ 208 വരെയുള്ള പേജസ് ആണ്. സോറി, അതിൽ കാവ്യബോധമാണ് കേട്ടോ. കാവ്യബോധത്തിൽ 104 മുതൽ 208 വരെയുള്ള പേജ്. പിന്നെ ആൻറ്റോണിംസ് ആൻഡ് സിനോണിംസ് ആണ്. അതിനകത്ത് 11 മുതൽ 15 വരെയുള്ള പേജസും അതുപോലെ സോഷ്യോളജിയിൽ കുടുംബം എന്നുള്ള ചാപ്റ്ററാണ്. അതിനകത്ത് ആ ഒരു ചാപ്റ്റർ നമ്മൾക്ക് 3 ദിവസമാണ് തന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളത് കൃത്യമായിട്ട് പഠിക്കുക. കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ, എന്നാൽ പോലും അതിനെ നിങ്ങൾക്ക് സിലബസിലുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അടുത്തത് 2024 മാർച്ചിലെ കറണ്ട് അഫെയർ ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ 61 മുതൽ 88 വരെയുള്ള പേജസ് ആണ്. പിന്നെ ജിയോഗ്രഫിയിലെ 10ാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇത്രയും ഭാഗങ്ങൾ എല്ലാവരും നോക്കുക. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. പ്രശസ്തമായ ഈ വരികൾ ഏത് കവിയുടേതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കുഞ്ഞുണ്ണി മാഷ്, option B Ulloor, option C Vallathol and option D Ezhuthachan. Okay, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏതു ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പിള്ളിയുടെ ഏത് കൃതിയിലെ വരികളാണിവ എന്നാണ് ചോദ്യം. Option A Makarakkoythu, option B Kannikkoythu, option C Vishukkani and option D Kudiyozhikkal. Okay, അടുത്ത ചോദ്യം, select the most appropriate synonym of the given word emerge. എമേർജിൻ്റെ synonym കണ്ടുപിടിക്കാനാണ്. Option A enforce, option B arise, option C close and option D appear. Okay അല്ലേ? അടുത്ത ചോദ്യം, which among the following is the opposite of depart? Opposite ആണ് കണ്ടുപിടിക്കേണ്ടത്. Option A apart, option B arrive, option C quit and option D leave. Okay, അഞ്ചാമത്തെ question, which of the following is a synonym for turn up? Option A arrive, option B decrease and option C retreat and option D diminish. Okay, clear അല്ലേ ചോദ്യങ്ങൾ? അടുത്ത ക്വസ്റ്റ്യൻ സോഷ്യോളജിയിലുള്ള ഒരു ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ പ്രസ്താവന, സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം. രണ്ട്, ജനനം ഒരാളെ ഒരു കുടുംബത്തിലെ അംഗമാക്കുന്നു. കൂടാതെ ജനനം മുതൽ മരണം വരെ നാം കുടുംബത്തിൽ ജീവിക്കുകയും കുടുംബം നമ്മെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. മൂന്ന്, രക്തബന്ധത്തിലൂടെയോ വിവാഹബന്ധത്തിലൂടെയോ ദത്തെടുക്കലിലൂടെയോ ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നു. നാല്, അണുകുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നത് വിസ്തൃത കുടുംബം എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ എ 1ഉം 2ഉം ശരി, 3ഉം 4ഉം തെറ്റ്. ഓപ്ഷൻ ബി 2 3 ശരി, 1 4 തെറ്റ്. ആൻഡ് ഓപ്ഷൻ സി 1 4 ശരി, 2 3 തെറ്റ്. ആൻഡ് ഓപ്ഷൻ ഡി 1 2 3 4 ശരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ്, അതല്ലെങ്കിൽ എല്ലാം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് കണ്ടുപിടിക്കാനാണ്. അടുത്ത ചോദ്യം, നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ നീതി ആയോഗ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരം ഉൾപ്പെടുത്തി ആരംഭിച്ച പോർട്ടൽ ഏത്? Option A Niti for states, option B നീതിയുടെ ഉറപ്പ്, option C Niti medical scheme and option D Neethi Dhara.
ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ഉത്തര മഹാസമതലത്തിൻ്റെ ചില സവിശേഷതകൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. 2, ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. 3, ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്ന്. 4, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 2 3, option B 2 3 4, option C 1 3 4 and option D ഇവയെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് വായിച്ച് നോക്കുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന SCERT ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. 2, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ സ്ഥിതി ചെയ്യുന്നു. 3, കിഴക്കൻ തീരസമതലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വീതി കൂടിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. 4, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ഓക്കെ അല്ലേ? ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 4 and option D ഇവയെല്ലാം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ശൈത്യകാലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഈ ചാപ്റ്ററൊക്കെ കൃത്യമായിട്ട് വായിച്ചിട്ട് പോകണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഒന്നാമത്തെ പ്രസ്താവന, ഉത്തരേന്ത്യയിൽ ശൈത്യകാലം നവംബർ പകുതിയോടെ ആരംഭിക്കുകയും ഡിസംബർ ജനുവരി മാസങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുകയും ചെയ്യുന്നു. 2, തെളിഞ്ഞ അന്തരീക്ഷം അതുപോലെ താഴ്ന്ന ആർദ്രത തുടങ്ങിയവ ഈ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. 3, പകൽ സമയത്ത് മിതമായ ചൂടും രാത്രികാലങ്ങളിൽ ശൈത്യവും അനുഭവപ്പെടുന്നു. 4, മണാലി, ഷിംല തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ ഈ കാലത്ത് മഞ്ഞുവീഴ്ച സർവ്വസാധാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കാനാണ്. 1 2 3 ശരിയാണെന്ന് പറയുന്നു. ഓപ്ഷൻ ബി 2 3 4 ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ സി 1 2 4 ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് 136-ാമത്തെ ഡേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ട ഭാഗങ്ങളും ഡിസ്കസ് ചെയ്തു. എല്ലാവരും കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you so much.